പ്രസിദ്ധമായ ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ കൊടിയേറ്റ് ചടങ്ങ് നടന്നു. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
പ്രസിദ്ധമായ ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ ഒരാഴ്ചക്കാലമായുള്ള മഹോത്സവത്തിന് ആരംഭം കുറിച്ച് കൊടിയേറ്റ് ചടങ്ങ് നടന്നു. ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രം തന്ത്രി പെരിങ്ങോട്ടില്ലത്ത് പത്മനാഭൻ നമ്പൂതിരി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. നിരവധി ഭക്തജനങ്ങൾ കൊടിയേറ്റ് കർമ്മത്തിന് സാക്ഷികളായി.
ശങ്കരൻ നമ്പൂതിരി.
ഡിസംബർ പത്ത് മുതൽ പതിനേഴ് വരെയുള്ള ദിവസങ്ങളിലാണ് വിവിധ കലാസാംസ്കാരിക പരിപാടികളോടെ മഹോത്സവം നടക്കുക. കൊടിയേറ്റ് ചടങ്ങിന് ശേഷം പെരുങ്കുടൽ ഏരിയ കാഴ്ച ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. ഡിസംബർ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ കാഴ്ചയും വിവിധ കലാപരിപാടികളും നടക്കും. പതിനാറിന് നഗരപ്രദക്ഷിണവും പതിനേഴിന് ആറാട്ട് സദ്യയോടെയാണ് മഹോത്സവം സമാപിക്കുക.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.